രാജ്യത്തൊരു നിയമം നടപ്പാക്കി, അത് ലോകസഭ പാസാക്കി, രാജ്യസഭ പാസാക്കി, പ്രസിഡന്റ് ഒപ്പിട്ടു, അത് നടപ്പാക്കാനുള്ള ചട്ടവും നിലവിൽ വന്നു. ആ ചട്ടം ഗസറ്റിൽ നോട്ടിഫൈ ചെയ്തു. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസുണ്ട്. സുപ്രീം കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല. അതായത് ഈ രാജ്യത്ത് അത് നിയമമായി മാറി. ആ നിയമമായി മാറിയ വിഷയം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകേണ്ടതില്ല എന്ന് കോൺഗ്രസ് ആഗ്രഹിച്ചാൽ, നരേന്ദ്രമോദിയുടെ വലയിൽ പോയി വീഴണ്ട, അതുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചു എന്ന് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞാൽ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നിയമം നടപ്പാക്കുകയോ ഇല്ലയോ എന്ന് പത്രക്കാർ ചോദിക്കുമ്പോൾ രാത്രി ഞാൻ ആലോചിച്ചിട്ട് വന്ന് മറുപടി പറയാമെന്ന് അതിനെ കളിയാക്കി പറയുന്ന മറുപടി കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറഞ്ഞാൽ, ഇതൊക്കെ കണ്ട് കേരളത്തിലെ ഈ രാജ്യത്തെ ജനങ്ങൾ അതങ്ങ് വിശ്വസിക്കുമെന്നതാണോ ഷാനി താങ്കളും പ്രതീക്ഷിക്കുന്നത്? ഈ രാജ്യത്ത് നിയമമായി കഴിഞ്ഞു. ഈ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏഴ് രാജ്യങ്ങളുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഒഴിച്ച് ബാക്കി നാല് രാജ്യങ്ങളെയും മാറ്റി നിർത്തി, ശ്രീലങ്കയെ മാറ്റി നിർത്തി. അതുപോലെ നിരവധി മതങ്ങൾ ഈ രാജ്യത്ത് ഈ ലോകത്തുണ്ട്. അതിൽ ആറു മതങ്ങളെ മാത്രം സെലക്ട് ചെയ്യുന്നു. അതിൽ ഈ ഇന്ത്യൻ ജനസംഖ്യയുടെ ഇരുപത് ഇരുപത്തി ആറ് ശതമാനമുള്ള ജനസംഖ്യ ഇസ്ലാം മതത്തെ മാത്രം മാറ്റി നിർത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് എന്നൊരു കട്ട് ഓഫ് ഡേറ്റ് വെക്കുന്നു. അതിനു മുമ്പ് എന്ന് മുതൽ ഇന്ത്യയിലേക്ക് വന്നവർ, ഇന്ത്യയിൽ താമസിക്കുന്നവർ എന്ന ഒരു തുടക്ക ഡേറ്റ് ഇല്ല.
ഓക്കെ, താങ്കൾ പറഞ്ഞതുപോലെ അതിപ്പോൾ യാഥാർത്ഥ്യമാണ് അല്ലെ ശ്രീ അരുൺകുമാർ?
അതായത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് പത്ത് വർഷം, നൂറ് വർഷം, ഇരുന്നൂറ് വർഷം, മുന്നൂറ് വർഷം മുമ്പ് വന്നവര് പോലും പൗരത്വ രജിസ്റ്ററിൽ ഇടം പിടിച്ചില്ല എങ്കിൽ ഇന്ത്യയുടെ പൗരന്മാരല്ല.
പൗരത്വ ഭേദഗതി നിയമം ഇപ്പോൾ സുപ്രീം കോടതി പോലും സ്റ്റേ ചെയ്തിട്ടില്ല. ഇപ്പോൾ ആ നിയമം രാജ്യത്ത് നിലവിലുണ്ട്. അതിനി നിയമമല്ലാതാകണമെങ്കിൽ എന്ത് സംഭവിക്കണം ശ്രീ അരുൺകുമാർ?
നിയമമല്ലാതാകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, സുപ്രീം കോടതിയിലുള്ള നിയമ പോരാട്ടം നടത്തി കൃത്യമായി ജുഡീഷ്യൽ റിവ്യൂവിന് ഇത് വിധേയമാക്കണം. ഏപ്രിൽ ഒൻപതിന് കോടതി വിശദമായി കേൾക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അതിന്റെ നോട്ടീസ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ നയം നടപ്പാക്കിയ ഗവൺമെന്റിനെ തുരത്തണം. ഈ നയം നടപ്പാക്കാൻ ആഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെ ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ബാബറി മസ്ജിദ് സ്ഥിതി ചെയ്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ചു. അതിന്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് പ്രാണപ്രതിഷ്ഠ നടത്തി ജനുവരി മാസം ഇരുപത്തിരണ്ടിന് സി പി എം ആദ്യം പ്രഖ്യാപിച്ചു, ഈ രാജ്യത്തിന് മതമില്ല, ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് മതമില്ല, ഭരണാധികാരികൾക്ക് മതപരമായ ചായ്വേ പാടില്ല, അതുകൊണ്ട് ആ പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് സി പി എം ആദ്യം പ്രഖ്യാപിച്ചു. രണ്ടാഴ്ച മനോരമ ചാനൽ അടക്കം ചർച്ച നടത്തി, എന്തിയെ കോൺഗ്രസ് മൗനം പാലിക്കുന്നത്, കോൺഗ്രസിന്റെ നിലപാട് എന്താ വരാത്തതെന്ന്. പിന്നീട് പലരും നയം വ്യക്തമാക്കിയിട്ടും കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കിയില്ല.
കോൺഗ്രസ് മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ശ്രീ അരുൺകുമാറിനും അരുൺകുമാറിന്റെ പാർട്ടിക്കുമുള്ള ബോധ്യം.
അവസാനം കോൺഗ്രസിനും സി പി എമ്മിന്റെ നിലപാടിനൊപ്പം വരേണ്ടി വന്നു.
ശ്രീ അരുൺകുമാർ ശ്രീ അരുൺകുമാർ ഈ വിഷയത്തിലാണെങ്കിലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിലാണെങ്കിലും ഇതുപോലുള്ള സമാനമായ വിഷയങ്ങളിലൊക്കെ കോൺഗ്രസ് എന്തുകൊണ്ടാണ് മൗനം പാലിക്കുകയോ അകലം പാലിക്കുകയോ ചെയ്യുന്നത് എന്നാണ് സി പി എമ്മിന്റെ ബോധ്യം.
ഞാൻ പറഞ്ഞത് ഞാൻ യെസ് അതായത് ശരിക്കും എ ഐ സി സിയുടെ യോഗം ചേർന്ന് ഇത്തരം വിഷയങ്ങളിൽ സ്പോണ്ടേനിയസ് ആയിട്ട് റിയാക്ട് ചെയ്യണം. ഈ രാജ്യത്തെ വലിയ ന്യൂനപക്ഷം ആശങ്കയിൽ തന്നെയാണ്. ആസാമിൽ പൗരത്വ രജിസ്റ്റർ നട രജിസ്റ്റർ നിലവിൽ വന്നപ്പോ പത്തൊമ്പത് ലക്ഷം ആളുകളാണ് അവിടുത്തെ പൗരന്മാരല്ലാതായി മാറിയത്. അതായത് ആ സംസ്ഥാനത്തെ ആകെ ജനസംഖ്യയുടെ ആറ് ശതമാനം പൗരന്മാരല്ലാതായി മാറി. പക്ഷെ ഈ നിയമം കൊണ്ടുവന്നപ്പോ അമുസ്ലിങ്ങളെല്ലാം ആ ഇന്ത്യയുടെ പൗരത്വം കിട്ടും, മുസ്ലിങ്ങൾക്ക് കിട്ടില്ല. നിലപാടില്ലായ്മ എന്നത് ഇതിനെക്കുറിച്ച് പറയാൻ കഴിയൂ. ഇപ്പൊ ഇലക്ട്രൽ ബോണ്ട് ഞങ്ങൾ പറഞ്ഞു ഒരു രൂപ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അത് വാങ്ങിക്കില്ല. നിയമ പോരാട്ടം നടത്തി ഇലക്ട്രൽ ബോണ്ട് അസാധുവാക്കി പ്രഖ്യാപിച്ചു. കോൺഗ്രസ് ഇപ്പോ പറയുന്നുണ്ട് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തണം. പക്ഷേ ഡി എൽ എഫ് ഇത് സോണിയാഗാന്ധിയുടെ മരുമോന്റെ കമ്പനി ഡി എൽ എഫ് നൂറ്റി എഴുപത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് തങ്ങൾക്ക് എതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ് ഇല്ലായ്മ ചെയ്യാൻ ബി ജെ പിക്ക് കൊടുത്തത്. സാന്റിയോഗോ മാർട്ടിനെ എപ്പോഴും വിമർശിക്കുന്നവരാ. അതിനുവേണ്ടി പൗരസംവാദം പൊതുസംവാദം നടത്തിയതാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുപ്പത് കോടി രൂപ കോൺഗ്രസ് മേടിച്ച് പോക്കറ്റിലിട്ടിരിക്കുക. ആയിരത്തി തൊള്ളായിരം കോടി രൂപയോളം ഇലക്ട്രൽ ബോണ്ട് മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് അവർ പറയുകയാണ് അന്വേഷണം വേണം, അന്വേഷണം വേണമെന്ന്.
മുപ്പതല്ല അൻപത് കോടി. സാന്റിയാഗോ മാർട്ടിൻ കോൺഗ്രസിന് കോൺഗ്രസിന് നൽകിയ സംഭാവന അൻപത് കോടിയാണ്.
ഈ നിലപാടില്ലായ്മ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഈ ആ നീ നിലപാട് ഇല്ലായ്മ, നയമില്ലായ്മ കോൺഗ്രസിനെ കൂടുതൽ കൂടുതൽ പതനത്തിലേക്ക് വിട്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങൾ സംഘപരിവാർ രാഷ്ട്രീയത്തെ വെറുത്തിരിക്കുന്നു. ഈ രാജ്യത്തെ നിലനിർത്താൻ, ഭരണഘടനയെ നിലനിർത്താൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റിനെ തകർത്ത് തരിപ്പണമാക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ ഇരുപത്തെട്ട് കക്ഷികൾ ഒരു ബദൽ മുന്നണിയായി യോജിച്ച് ഒരു പോരാട്ട വീതിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇത്തരം ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് ഏറ്റവും ആദ്യം അഭിപ്രായം പറയണം. ആ അഭിപ്രായം പറയാൻ തയ്യാറാകേണ്ട കോൺഗ്രസ് ആണ് പറയുന്നത് നരേന്ദ്രമോദിയുടെ വലയിൽ പോയി ചാടാതിരിക്കാൻ ഞങ്ങൾ മിണ്ടില്ല എന്ന്.
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ചയ്ക്ക് വരില്ല എന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചതല്ലേ?
പ്ലീസ്. ഓ, അത് ചെയ്യുന്ന എനിക്കറിയാം.
അല്ലേ?
അല്ല, ആദ്യത്തെ ഒരു ദിവസം ബി ജെ പിക്ക് സെൻട്രൽ കമ്മിറ്റിയുടെ ഡിസിഷൻ വേണ്ടി വന്നു. We have a central committee, അതിൻ്റെ ഡിസിഷനൊക്കെ വേണ്ടി വരും. സംസ്ഥാനത്ത് ഒരു ക്ലിഫ് ഹൗസിൽ നിന്ന് മാത്രം വരുന്ന ഉത്തരവിനെ പ്രതികരിച്ച് ചർച്ചയ്ക്ക് പോകുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതാണ് അതിൻ്റെ ഉത്തരം.
അല്ല, പ്രതിരോധത്തിലാകുന്ന ഒരു വിഷയത്തിലും ബി ജെ പി ചർച്ചയ്ക്ക് വരാറില്ല.
ഞാൻ ഞാൻ രണ്ടാമത്തെ കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ
ശിവശങ്കറിന്റെ സി പി എമ്മിനെ കളിയാക്കാൻ അല്ലെങ്കിൽ ആക്രമിക്കാൻ വേണ്ടി മറ്റ് പോയിന്റുകളൊന്നും ഇല്ലാതെ വരുമ്പോൾ കേരളത്തിൽ മാത്രമുള്ള പാർട്ടി ക്ലിഫ് ഹൗസിൽ നിന്ന് തീരുമാനം വന്നാൽ മതി എന്നെല്ലാം പറയും. പക്ഷെ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങൾ അതിശക്തമായി നിങ്ങളുടെ നയത്തെ എതിർത്തിട്ടുണ്ട്. ജനിച്ച നാട്ടിൽ അന്തസ്സോടെ ജീവിക്കുക, ഈ ജീവിക്കാൻ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും അവകാശമുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ കാശ്മീരിനെ കീറിമുറിച്ചപ്പോൾ ഞങ്ങളാ പോയി നിയമ പോരാട്ടം നടത്തിയത്. ബിൽക്കീസ് ബാനുവിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അതിലെ പ്രതികളെ ജയിൽ മോചിതരാക്കിയപ്പോൾ ഞങ്ങളാ പോയി നിയമ പോരാട്ടം നടത്തിയത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ പോരാട്ടം നടത്താൻ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പച്ചയായ രാഷ്ട്രീയം കളിച്ചപ്പോൾ അതിനെതിരെ സുപ്രീം കോടതി പോയത് ഞങ്ങളാ. സാമ്പത്തിക ഫെഡറലിസം തകർത്ത് ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ തകർക്കാൻ പോയപ്പോൾ അതിനെതിരെ നിയമ പോരാട്ടം നടത്തിയത് ഞങ്ങളാ. അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം ഉപേക്ഷിക്കണം എന്ന് ഏറ്റവും ആദ്യം ട്വീറ്റ് ചെയ്തത് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ നേതാവാണ്, അവിടുത്തെ K P C P C സിയുടെ പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ആ പരാതിയുടെ ഫോളോഅപ്പ് നടത്തുന്നത് കോൺഗ്രസ് ആണ്.
ഓക്കെ,
ഞങ്ങൾ കോൺഗ്രസിനെ എതിർക്കുന്നത് അനന്തമായിട്ടല്ല, കോൺഗ്രസ് കോൺഗ്രസായി നിലനിൽക്കണം, പക്ഷെ നിലപാട് വേണം. ഈ രാജ്യത്തെ നിലനിർത്താനുള്ള പോരാട്ടത്തിൽ പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ.
നിലപാടിന് പ്രാധാന്യമുണ്ട് ശ്രീ രാജു പി നായർ. സി പി എമ്മിന് ഇവിടുത്തെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ, അതുകൊണ്ട് അവർക്ക് എന്തും പറയാം.
അതുകൊണ്ട് ഈ
ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങളെ ഉത്തരേന്ത്യയിൽ ബി ജെ പി കുരുക്കിലാക്കും, ധ്രുവീകരണത്തിന് പുതിയ വഴി കണ്ടെത്തും, അതുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുകയാണ് എന്ന് കോൺഗ്രസിന് പറയാൻ കഴിയില്ല. കോൺഗ്രസ് തന്നെ ഇപ്പോൾ ഏറ്റവും ശക്തമായ നിലപാടായി ഉയർത്തുന്ന ഇലക്ട്രൽ ബോണ്ടിൽ ഏറ്റവും വലിയ സാമ്പത്തിക അഴിമതി ബി ജെ പിയുടെ പുറത്തു വന്നു എന്ന് കോൺഗ്രസ് പറയുന്ന ഇലക്ട്രൽ ബോണ്ടിലും സി പി എമ്മിന്റെ നിയമ പോരാട്ടത്തിന് പ്രാധാന്യമുണ്ടായിരുന്നു, നിലപാടിനും പ്രാധാന്യമുണ്ടായിരുന്നു. അതുപോലെ നിലപാടിന് ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ പ്രാധാന്യമുണ്ട്. ആ നിലപാട് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദ്യമില്ലേ? പൗരത്വ നിയമ ഭേദഗതിയിലെ കോൺഗ്രസിന്റെ നിലപാടിനെ സി പി എമ്മിന് സംശയമുണ്ടോ?
തീർച്ചയായും പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് കേവലം അഞ്ച് ദിവസം മുമ്പ് പുറത്തിറങ്ങിയ ചട്ടം, ആ ചട്ടം നടപ്പാക്കി, അതായത് ആ നിയമം നടപ്പായതിനു ശേഷം കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ് രാഹുൽ ഗാന്ധി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുപോലെ സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ മല്ലികാർജ്ജുൻ ഖാർഗെ വരെ കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. മല്ലികാർജ്ജുൻ ഖാർഗെ പത്രസമ്മേളനം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോൾ പത്രപ്രവർത്തകർ ചോദിച്ചു, ഈ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുമോ എന്ന് എടുത്തു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രാത്രി ഒന്ന് ആലോചിച്ചിട്ട് നിങ്ങളെ അറിയിക്കാം എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് നിന്നത് കോൺഗ്രസിന്റെ സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലാണ്. ഏറ്റവും ആദ്യം ഈ വിഷയത്തിൽ ആകെ പ്രതികരിച്ചത് അഖിലേന്ത്യാ വക്താവായിട്ടുള്ള ജയറാം രമേശാണ്. പക്ഷേ ശ്രീ ജയറാം രമേശിന്റെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ധൃതി പിടിച്ച് ഇത് കൊണ്ടുവന്നത് നാലര വർഷത്തിന്റെ ഡിലേക്ക് ശേഷം ചട്ടം തെരഞ്ഞെടുപ്പ് സമയത്ത് കൊണ്ടുവന്നതിൽ ദുരൂഹതയുണ്ട് എന്നതാണ്. അതിന്റെ രാഷ്ട്രീയ വശങ്ങളെക്കുറിച്ചോ ഈ നിയമപ്രകാരം ജനങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ ദൂരവ്യാപകമായിട്ടുള്ള ഫലത്തെക്കുറിച്ചോ ഒരക്ഷരം ഒരൊറ്റ കോൺഗ്രസ് നേതാക്കന്മാരും ദേശീയ തലത്തിൽ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ നിയമം നടപ്പാക്കാനായി ബി ജെ പി വലിയ രൂപത്തിൽ ശ്രമിക്കുമ്പോൾ എന്താണ് കോൺഗ്രസിന്റെ സമീപനം, പ്രതികരണം എന്നതിൽ കടുത്ത ആശങ്ക നിലനിൽക്കുകയാണ്. യോജിച്ചുള്ള ഒരു പ്രമേയം ഏറ്റവും ആദ്യം കേരളത്തിന്റെ നിയമസഭയിൽ പാസാക്കാൻ അന്ന് ഇതിനോട് യോജിച്ച കോൺഗ്രസ് യോജിച്ചുള്ള പ്രക്ഷോഭങ്ങൾക്ക് വേണ്ടി സി പി എം അടക്കമുള്ള കക്ഷികൾ വിളിക്കുമ്പോൾ അതിനോട് മുഖം തിരിക്കുന്ന സമീപനം സ്വീകരിക്കുകയാണ്. ഇപ്പൊ സുപ്രീം കോടതിയിലടക്കം നിയമ പോരാട്ടം നടന്ന് മുന്നോട്ട് പോകുന്നു. കോൺഗ്രസ് ഔദ്യോഗികമായി അതിൽ കക്ഷി ചേരുകയോ ഒരഭിപ്രായം പറയുകയോ ചെയ്തിട്ടില്ല. ഈ നിയമം ഒരു കാരണവശാലും കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാൻ ഞങ്ങൾ ശ്രമിക്കില്ല, നടപ്പാക്കില്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം ആവർത്തിച്ച് പറയുമ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും പറയുന്നത് കേന്ദ്രം പാസാക്കിയ ഒരു നിയമം അത് സംസ്ഥാനത്ത് നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല, നടപ്പാക്കിയേ പറ്റൂ, അതുകൊണ്ട് വെറുതെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യമാണ് എന്നതാണ്. എന്നാൽ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെതിരായിട്ടുള്ള ഒരു നിയമം എന്തു വില കൊടുത്തും ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ ആർജവം തൊട്ടടുത്ത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലോ കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിലോ കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലോ ഗവൺമെന്റ് ഒരു തരത്തിൽ പോലും ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുകയോ ആശങ്ക അനുഭവിക്കുന്ന ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ നയം കൊണ്ടുവന്നവരും ഈ നയത്തിനെതിരെ മൗനം പാലിക്കുന്നവരും സ്വീകരിക്കുന്നത് ഒരേ നിലപാടാണ് എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് ഭൂരിപക്ഷ വോട്ടുറപ്പിക്കാൻ വേണ്ടി ധൃതി പിടിച്ച് ബി ജെ പി കൊണ്ടുവന്ന ഈ നയത്തെ കൃത്യമായി മൗനം പാലിച്ചുകൊണ്ട് എതിർക്കാൻ തയ്യാറാകാതെ മൗനാനുവാദം കൊടുക്കുന്ന കോൺഗ്രസിന്റെ നിലപാടും ഒരേപോലെ ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നു എന്നതാണ്. കാരണം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നഗ്നമായി ലംഘിക്കുന്ന നിയമമാണ് നടപ്പാക്കിയിരിക്കുന്നത്. പൗരത്വത്തിന്റെ മാനദണ്ഡം മതമായി മാറുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യം ഒരു മതരാജ്യമായി മാറി എന്നത് തന്നെയാണ് അർത്ഥം. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ രണ്ടാം ഘട്ടം പൗരത്വ രജിസ്റ്റർ ആണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നത് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ തന്നെയാണ്. മൂന്നാം ഘട്ടമായി ജനസംഖ്യാ രജിസ്റ്റർ ആണെന്നും പ്രഖ്യാപിക്കുന്നത് ആഭ്യന്തരമന്ത്രി തന്നെയാണ്. അപ്പോൾ അത്തരത്തിലൊരു പൗരത്വ രജിസ്റ്റർ വന്നാൽ തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ മാത്രം ആ രജിസ്റ്ററിന്റെ ഭാഗമായി ഉൾപ്പെടുത്തുകയും ആ രജിസ്റ്ററിൽ ഇടം പിടിക്കാതെ വന്നവർ ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതായി മാറുകയും ഈ രാജ്യം വിട്ടു പോകേണ്ടി വരുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഡിറ്റൻഷൻ സെന്ററുകളിലേക്ക് മാറേണ്ടി വരുന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ഈ രാജ്യത്ത് താമസിക്കുന്ന ഇസ്ലാം മതത്തിൽപ്പെട്ടവർ വളരെയധികം ആശങ്കയിലും ഭയപ്പാടിലുമാണ്. ഇന്നലെ വരെ തങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന ഈ നാട്ടിൽ നാളെ മുതൽ ജീവിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് അവർ അവർ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശങ്കയും വിഷമവും അവരോടൊത്തു ചേർന്ന് അങ്ങനെ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശം സംരക്ഷിക്കപ്പെടുമെന്നും എന്തു വില കൊടുത്തും ഈ രാജ്യത്തിന്റെ പൗരന്മാരെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സംസ്ഥാന ഗവൺമെന്റും പ്രഖ്യാപിക്കുമ്പോൾ അതിനെ കളിയാക്കി ആക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് തയ്യാറാകുന്നത്. ഇപ്പോൾ കൊല്ലത്ത് ഡിറ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചു എന്നും പൗരത്വ ഭേദഗതി നിയമത്തെ തുടർന്ന് ഏറ്റവും ആദ്യം ഡിറ്റൻഷൻ സെന്റർ ആരംഭിച്ചത് കേരളത്തിലാണെന്നും പച്ച നുണ ഏറ്റവും ആദ്യം പറഞ്ഞത് പ്രതിപക്ഷ നേതാവും കൊല്ലത്ത് മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുമാണ്. അത് ഡിറ്റൻഷൻ സെന്റർ അല്ല എന്നും കേസുകളിൽപ്പെട്ട വിദേശികൾ സാധാ ജയിലിൽ നിന്ന് മോചിതരായാൽ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ കിട്ടുന്ന കാലഘട്ടം, ആ കാലഘട്ടം വീണ്ടും ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലെന്ന് കേരളത്തിലെ ഹൈക്കോടതി പറഞ്ഞ് ഉത്തരവിട്ടതിന്റെ ഭാഗമായി ഒരു താൽക്കാലിക കാലം താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെന്റർ എന്ന രൂപത്തിൽ ഒരു ഭവനം
ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്, നമുക്ക് ശ്രീ അരുൺകുമാറിലേക്ക്.
ചർച്ചയായി കൊണ്ട് സാധാരണക്കാരായ ഇസ്ലാം മതവിശ്വാസികളിൽ ആശങ്കയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, പറഞ്ഞോളൂ ശ്രീ അരുൺകുമാർ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നയത്തിൽ ഞങ്ങൾക്ക് വലിയ സംശയമുണ്ട്. അത് ഞങ്ങളുടെ സംശയം മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങളുടെ സംശയമാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുമോ അല്ലെങ്കിൽ ഈ നിയമം നടപ്പാക്കാതിരിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോഴും ഒരു ശരിയായ ഉത്തരം പോലും ഇത് ഇതുവരെ നൽകാൻ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറായിട്ടില്ല. അതുകൊണ്ട് വലിയ തരത്തിൽ ജനങ്ങൾ ആശങ്കാകുലരാണ്. സി പി എമ്മിന് ഈ കോൺഗ്രസിന്റെ നിലപാടിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധവും പ്രതികരണ പ്രതിഷേധവുമുണ്ട്.
ബി ജെ പിയേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വിമർശിക്കേണ്ടി വരുന്നത് കോൺഗ്രസ് ആകുന്നത് എന്തുകൊണ്ടാണ്?
ഫോൺ കട്ടായി കട്ടായിട്ടില്ല, എന്തോ ഇവര് ഇവര് കൺസോളിൽ നിന്ന് മാറ്റിയിരുന്നു.
കൃത്യമായി ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ഒൻപത് മിനിറ്റ് സംസാരിച്ചു. ആ ഒമ്പത് മിനിറ്റ് സംസാരിക്കുമ്പോഴും ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞില്ല. എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ട, ആങ്കർ ചോദിച്ച ചോദ്യങ്ങളുണ്ടല്ലോ. ഇതുവരെ ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം പുറത്തു വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി ഉയർത്തി കാണിക്കുന്ന ആളാണല്ലോ, രാഹുൽ ഗാന്ധി പ്രതികരിച്ചോ? ഞാൻ വീണ്ടും ചോദിക്കുന്നു ചോദ്യം. സോണിയാഗാന്ധി പ്രതികരിച്ചോ? യു പി എ മുന്നണിയുടെ നേതാവായി കൺവീനറായി വർഷങ്ങൾ പ്രവർത്തിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോഴുള്ളതിൽ ഏറ്റവും അനുഭവ സമ്പത്തുള്ള വനിതാ നേതാവായ കോൺഗ്രസിന്റെ നേതാവ് സോണിയാഗാന്ധി പ്രതികരിച്ചോ? കോൺഗ്രസിന്റെ പുതിയ ശബ്ദമായി ഉയർന്നു കേൾക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചോ? മല്ലികാർജുൻ ഖാർഗെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്രപ്രവർത്തകർ ചോദിച്ച ചോദ്യം കൃത്യമാണ്. നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി പത്രക്കാരെ കളിയാക്കി ഇന്ന് രാത്രി ഞാൻ ആലോചിച്ചിട്ട് നിങ്ങളെ അറിയിക്കാം എന്നതാണ്. അത്തരത്തിലാണോ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രതികരിക്കേണ്ടത്? എന്താണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് പാനലിസ്റ്റിന്റെ അഭിപ്രായം മല്ലികാർജുൻ ഖാർഗെയുടെ ആ പ്രതികരണത്തോട്. മല്ലികാർജുൻ ഖാർഗെയുടെ തൊട്ടടുത്ത് നിന്നത് കെ സി വേണുഗോപാൽ, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറിയാണ്. അദ്ദേഹം ഊറി പൊട്ടിച്ചിരിക്കുകയായിരുന്നു. പത്രപ്രവർത്തകരും ചോദ്യം ചോദിച്ചവരും കളിയാക്കി ചിരിക്കുകയായിരുന്നു, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നിയമം പിൻവലിക്കുമോ എന്നുള്ള ചോദ്യത്തിന്. ഞാൻ ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടം വന്നതിന് ശേഷമാണല്ലോ നിങ്ങളുടെ ഭാരത് ജോഡോ ന്യായ യാത്ര സമാപിച്ചത്. മുംബൈയിൽ അത് സമാപിക്കുമ്പോൾ ഒരു വാക്ക്
നിങ്ങളുടെ ഒരു ചോദ്യം പോലും നരേന്ദ്രമോദിയോടോ അമിത്ഷായോടോ ആകാത്തത് എന്തുകൊണ്ടാണ് ശ്രീ അരുൺകുമാർ? താങ്കൾക്ക് മല്ലികാർജുൻ ഖർഗെയോടും രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടും മാത്രമേ ചോദ്യമുള്ളൂ.
ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ, രാഷ്ട്രപതി നോട്ടിഫൈ ചെയ്ത ചട്ടം നടപ്പാക്കിയ ഒരു നിയമം ഈ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് ഏറ്റവും ആർജവത്തോടെ പറയുന്നത്, ഈ നിയമത്തെ തള്ളിപ്പറയുന്നതും ആ നിയമം കൊണ്ടുവന്നവരെ തള്ളിപ്പറയുന്നതും നിശ്ചിതമായി ഈ രാജ്യത്തെ ഒരു മതരാജ്യമാക്കി മാറ്റാനുള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ശ്രമത്തെ രൂക്ഷമായി ഞങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറത്ത് ഞങ്ങളുടെ റാലിയിൽ നടന്ന പ്രധാന മുഖ്യമന്ത്രിയുടെ പ്രസംഗം, ഒരു മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന പ്രസംഗത്തിൽ നിശ്ചിതമായി കേന്ദ്ര ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും നിശ്ചിതമായി വിമർശിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഇത് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുമ്പോൾ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കന്മാർ എന്ത് വില കൊടുത്ത് നടപ്പാക്കേണ്ടി വരും എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുമ്പോഴും ഈ രാജ്യത്തെ ഒരു മതനിരപേക്ഷ രാജ്യത്തെ മതരാജ്യമാക്കി മാറ്റാനുള്ള ശ്രമം അത് നടത്തുന്നത് സംഘപരിവാറും ആർ എസ് എസും ആണെന്നും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആണെന്നും ആ ഗവൺമെന്റിന്റെ ഈ നയങ്ങളെയല്ലേ നിശ്ചിതമായി ഞങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്താണ് നിങ്ങൾക്ക് ഇത്ര സംശയം? ഞങ്ങൾ ഓരോ ജില്ലയിലും മഹാറാലി സംഘടിപ്പിച്ച് പതിനായിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ ഈ വിഷയങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ മണ്ഡലം കേന്ദ്രങ്ങളിലും പഞ്ചായത്ത് കേന്ദ്രങ്ങളിലുമെല്ലാം തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഇത് വന്ന് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ മുതൽ അല്ലെങ്കിൽ ഇതിന്റെ ചട്ടം പുറത്തിറങ്ങിയപ്പോൾ തന്നെ അത്യുജ്വലമായിട്ടുള്ള റാലി സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഞങ്ങളല്ലേ. ഞാൻ ഞാൻ ആദ്യം ചോദിച്ചല്ലോ, ഈ ഭാരതീയ ന്യായ ജോഡോ യാത്ര, ആ യാത്രയുടെ സമാപനം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പൊതുസമ്മേളനമായി നടന്നു. ആ പൊതുസമ്മേളനമായി നടക്കുന്നതിന് നാല് ദിവസം മുമ്പാണ് ഈ ചട്ടം വന്നത്. ആ പ്രസംഗത്തിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധി ഭാരതീയ ന്യായയാത്രയുടെ യോഗങ്ങളിൽ ഏതെങ്കിലും ഒരു യോഗത്തിൽ ഞങ്ങൾ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരാണെന്നും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ നിയമം നടപ്പാക്കില്ലെന്നും പറഞ്ഞ ഏതെങ്കിലും ഒരു ക്ലിപ്പിംഗ്, അത് വീഡിയോ ആയിക്കോട്ടെ പത്രവാർത്തയുടെ ക്ലിപ്പിംഗ് അങ്ങ് കാണിച്ചു തന്നാൽ ഞാൻ സമ്മതിക്കാം, കോൺഗ്രസ് അവരുടെ യാത്രയിലെങ്കിലും ഇതിനെ വിമർശിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇല്ല, ഞങ്ങൾ കൃത്യമായി പരിശോധിച്ചല്ലോ. ഇതിന്റെ സമാപന സമ്മേളനത്തിൽ പോലും ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കുറ്റകരമായ മൗനം തുടരുകയാണ്.
അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതികരിക്കാത്തത് മാത്രമാണോ സി പി എം കാണുന്ന പ്രശ്നം?
ഒരു വാക്ക് പോലും ഉച്ചരിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ രാജ്യത്തെ ഒരു മതരാജ്യമാക്കി മാറ്റാനുള്ള അവസാനത്തെ കടമ്പ അത്
ശ്രീ ശ്രീ അരുൺകുമാർ, പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതികരിക്കാത്തത് മാത്രമാണോ സി പി എമ്മിന് കോൺഗ്രസിന്റെ ആത്മാർത്ഥതയിൽ സംശയം ഉണ്ടാകാനുള്ള കാരണം?
രാജ്യം ഭരിക്കുന്ന പത്ത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഓരോ തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും വിമർശിക്കുന്നതും പൗരത്വ ഭേദഗതി നിയമം അടക്കം ഏറ്റവും ഗൗരവമായ പുതിയ സാഹചര്യത്തിൽ പ്രത്യേകം അത് എടുത്തു പറഞ്ഞ് വിമർശിക്കുന്നതും രണ്ടും രണ്ടാണ്. ഇപ്പൊ ജോഡോ യാത്ര നടന്നില്ല എന്നോ അതിൽ പ്രസംഗിച്ചില്ല എന്നോ ഭാരതീയ ന്യായ ജോഡോ യാത്ര നടന്നില്ലെന്നോ ഞങ്ങൾക്ക് കേസില്ല. ഇതെല്ലാം നടന്നതാണ്, നമ്മളെല്ലാം കണ്ടതാണ്. പക്ഷേ ഏറ്റവും ഗൗരവത്തോടെ ഈ രാജ്യത്ത് കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ചയായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പൗരത്വത്തിന്റെ മാനദണ്ഡം മതമായി മാറുന്ന സാഹചര്യം തന്നെയാണ്. സുപ്രീം കോടതിയിലടക്കം ആ കേസുകൾ പെട്ടെന്ന് പരിഗണി
അക്കാര്യത്തിൽ സംശയമില്ല.